എന്താ ഇവിടെ പുല്ല് പറയോ? അടിപൊളി. തൊടി മൊത്തം ക്ലീൻ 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 ആക്കിയിട്ടുണ്ടല്ലോ.
വെറുതെ സമയം പോവാതിരിക്കുകയായിരുന്നു ഞാൻ.
ഓക്കെ.
അപ്പൊ ഒന്ന് പറിച്ച നമ്മൾക്ക് വൃത്തിയായി നടക്കുകയും ചെയ്യാം, തൊടി വൃത്തിയാവുകയും ചെയ്യും.
അതെ, മഴക്കാലമായതുകൊണ്ടേ വല്ല പാമ്പോ ഇഴജന്തുക്കളൊക്കെ വരും അല്ലേ?
നന്നായിട്ട്. അതെ, ശ്രദ്ധിക്കണം.
അപ്പോൾ കുറച്ച് അതെ വൃത്തിയായിരിക്കണം.
ആ
അടിപൊളിയായിട്ടാ പരിസരമൊക്കെ സൂപ്പറായി.
നമ്മൾക്ക് ഇങ്ങനെ പുല്ലൊന്നും ഇല്ലാതെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
അതെ അതെ
തൊടിയിൽ നമ്മൾക്ക് ഗാർഡനിലൊക്കെ ചെറുതായിട്ടൊക്കെ പുല്ല് വന്നാലും ഭംഗിയുണ്ടാവും ചെടികളുടെ ഒപ്പം.
അതെ
പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ. നമ്മൾ നാളികേരം എടുക്കാൻ വരുമ്പോഴോ അടയ്ക്ക എടുക്കാൻ വരുമ്പോഴൊക്കെ പുല്ലുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ വല്ല ഇഴജന്തുക്കളുണ്ടെങ്കിൽ നമ്മൾക്ക് കാണില്ലല്ലോ.
അതെ ഓക്കെ,
അപ്പം അതുകൊണ്ട് എനിക്കിങ്ങനെ സമയം കിട്ടുമ്പോൾ ഞാനിങ്ങനെ ഒന്ന് തൊടിയിലിറങ്ങും.
അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. ഇത് എഗ് ഫ്രൂട്ട്, അമ്മേൻ്റെ എഗ് ഫ്രൂട്ട് മരമാണ് കേട്ടോ ഇത്.
സീതപ്പഴമുണ്ട്.
സീതപ്പഴം ദാ അവിടെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. സീതപ്പഴം, സീതാരങ്ങ എന്നൊക്കെ പറയില്ലേ. അത്യാവശ്യം നിറയെ കായ് ഇടയ്ക്കും കിട്ടി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നിൽക്കുന്നുണ്ട്, മൂത്തിട്ടുണ്ട്, പറിക്കാറായിട്ടുണ്ട്. പിന്നെ കുറച്ച് വാഴ, അമ്മേൻ്റെ മുരിങ്ങത്തൈ, ഇതാ മുരിങ്ങത്തൈ. ഇവിടെ ഒരു വാഴ കൊലച്ച് നിൽക്കുന്നുണ്ട്. ഇത് നേന്ത്രയാണമ്മാ?
അല്ല, പൂവനാണ്.
പൂവനാണ് അല്ലേ?
ആ, പൂവനാണ്.
ഇത് പൂവൻ്റെ തൈയാണ്.
നമ്മളില്ലേ ഈ പുല്ലൊക്കെ പറിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെയും ഇവിടെയും ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും അത് മുളച്ച് വരും.
ആ
അപ്പം നമുക്ക് ഈ വാഴയിൽ ഇട്ട് കഴിഞ്ഞാൽ വാഴയ്ക്ക് നല്ല ബലവും കിട്ടും.
ആ
ആ കിഴങ്ങിനൊക്കെ നല്ല ബലത്തിൽ നിൽക്കും, ചരിഞ്ഞു പോകും.
ശരിയാണ്. അല്ലെങ്കിൽ വാഴ വീണ് പോവില്ലേ?
അതിന് നല്ലൊരു വളവുമായി.
നല്ല ഐഡിയ, അടിപൊളി.
ആ,
മഞ്ഞൾ
മഞ്ഞ.
കഴിഞ്ഞ കൊല്ലം കുറച്ച് മഞ്ഞൾ കിട്ടി കേട്ടോ. അത് അമ്മ പൊടിച്ച് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഫുള്ളും ഗണപതി നാരങ്ങയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ഗണപതി നാരങ്ങ ഇവിടെ കിട്ടാറുണ്ട്. ഇപ്പോൾ ഏകദേശം വിളവെടുപ്പൊക്കെ കഴിഞ്ഞതാണ്. ഇതുണ്ടല്ലോ, ഒരെണ്ണം ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് നല്ല വലിപ്പം വരും കേട്ടോ. അത്യാവശ്യം വലിയൊരു 2 തേങ്ങയുടെ വലിപ്പമൊക്കെ കിട്ടാറുണ്ട്. അത് ഞങ്ങളിങ്ങനെ പൂജാ സ്റ്റോറിൽ കൊടുക്കും. നാരങ്ങ കറിയെല്ലാം വയ്ക്കാറുണ്ട്.
നമ്മുടെ സാധാ നാരങ്ങയിലെ ഉരുണ്ട നാരങ്ങ, അത് ഈ ഗണപതി നാരങ്ങ പറയുമ്പോൾ അത് കയ്പേ ഉണ്ടാവില്ല.
ആ ആ
നല്ല ടേസ്റ്റ് ഉണ്ടാവും, നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും.
അതെ,
ആ പുളിപ്പുള്ള ഭാഗം വളരെ കുറവായിരിക്കും ഈ ഗണപതി നാരങ്ങയിൽ.
ആ ഓക്കെ.
അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് വെച്ച് കഴിഞ്ഞാൽ.
പിന്നെ നോക്കിയാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പപ്പായ. നേരത്തെ നമ്മുടെ ഇഷ്ടം പോലെ റെഡ് ലേഡി പപ്പായ ഉണ്ടായിരുന്നു കേട്ടോ. അത് അത്ര വെയിറ്റാണ്, അത്രയും കായ ഉണ്ടാവും. ആ വെയിറ്റ് മൂലം ഒരുപാട് പപ്പായ ചെടി നശിച്ചു പോയി. ഇപ്പോൾ വീണ്ടും കുറേ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഇത് മുളപ്പിച്ചതാണ്. എത്രയാണ് കണ്ടില്ലേ. പിന്നെ ഇതാ കുറേ കറിവേപ്പില ചെടിയുണ്ട്, ഇവിടെയുണ്ട്, ഇതാ ഇവിടെയും കറിവേപ്പില തൈയുണ്ട്. ഫ്രഷായിട്ട് ഇപ്പോൾ അമ്മ ചട്നിയോ സാമ്പാറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കടുക് താളിക്കുമ്പോൾ ഇവിടെ വന്ന് പറിക്കും, വെള്ളത്തിലിട്ട് കഴുകിയിട്ട് അങ്ങോട്ട് യൂസ് ചെയ്യും. ഇത് മാവ് ഏതാണമ്മ പറഞ്ഞ്? ആ, ഇത് സിന്ദൂരം മാവാണ് കേട്ടോ. പിന്നെ അങ്ങ് അറ്റത്താണ് നമ്മുടെ കിണറും എല്ലാം ഉള്ളത്. കിണർ, മോട്ടോറ് അതൊക്കെ ഉള്ളത്. അത് ഞാൻ ഇനിയൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. വലിയ കിണറാണ്, നല്ല വെള്ളവും നല്ല സ്വീറ്റ് വാട്ടറാണ്, കണ്ടില്ലേ. പിന്നെ നമ്മുടെ അടുപ്പ് ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പണി മുടക്കിയിരിക്കുകയാണ്. പക്ഷേ മഴ ഇല്ലാത്ത ടൈമിൽ ഗ്യാപ്പിലൊക്കെ അമ്മ ഇവിടെ വെള്ളമൊക്കെ തിളപ്പിക്കാറുണ്ട് കേട്ടോ. കാണിച്ചു തരണോ? സിമ്പിൾ നാടൻ അടുപ്പ് അടച്ചു വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കണ്ടില്ലേ. പിന്നെ ഇത് നമ്മുടെ പഴയ കാലത്തെ ഓടിട്ട വീട്, ഓട് വീട്. അകത്ത് നല്ല സുഖമാണ്, വേനൽക്കാലമായാലും മഴക്കാലമായാലും നല്ല ചൂടൊന്നും ഇല്ലാതെ ഇരിക്കാൻ പറ്റും. പിന്നെ വേനൽക്കാലത്തേക്ക് വേണ്ടി അല്പം വിറകെല്ലാം ഇവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് അമ്മ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് തേങ്ങയെല്ലാം നമ്മളെടുത്ത് വെക്കുന്നത് കേട്ടോ. ഓൾമോസ്റ്റ് കുറേയൊക്കെ എണ്ണയാട്ടിക്കഴിഞ്ഞു. ഇതിപ്പോൾ കുറച്ച് വീട്ടാവശ്യത്തിനായിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ എന്താ കാണിച്ചു തരാനുള്ളത്? പിന്നെ നമ്മുടെ അന്ന് ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, കോവയ്ക്ക പന്തൽ. ഇത് ഡെയിലി കോവയ്ക്ക കിട്ടാറുണ്ട്. പിന്നെ നല്ലൊരു ചെമ്പരത്തി ചെടി. അത് കഴിഞ്ഞാൽ പിന്നെന്താ, നല്ല കൽവാഴ. ഇതിപ്പോഴത്തെ ട്രെൻഡാണല്ലോ, റിസോർട്ടുകളിലൊക്കെ കാണുന്ന ഒരു തരം അടിപൊളി ചെടിയല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. ഒരു എവർഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ കുറേ തെച്ചിയുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ വീടും പരിസരവും. വീടിൻ്റെ മുൻവശം കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, അവിടെ ഒരാൾ വാക്കിംഗ് ആണ്, ഈവനിങ് വാക്ക്. ഇതാണ് നമ്മുടെ മഴമേഘം വീടും പരിസരവും. വൈകുന്നേരം നടക്കുകയാണ് അല്ലേ. അതിങ്ങനെ കാല് നിലത്ത് വെച്ചുകൊണ്ട് നടക്കണം. ചെരുപ്പിട്ട് നടന്നു കഴിഞ്ഞാൽ വേദനയൊക്കെ ഉണ്ടെങ്കിൽ പോവില്ല. പക്ഷെ ഇങ്ങനെ നടന്നാൽ സൂപ്പറാണ്. ഇത് നമ്മുടെ മഴമേഘം കണ്ടില്ലേ, വീട്ടിലേക്ക് വരുന്ന വഴി.
ഇതൊരു മാവ്. ഇവിടെ രണ്ട് മാവ് വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഒരു കാറ്റ് വന്നപ്പോഴേ, ചുഴലിക്കാറ്റ് വന്നപ്പോൾ നശിച്ചു പോയി. അപ്പം ഞങ്ങളത് ബാക്കിയെല്ലാം വെട്ടിക്കളഞ്ഞു. ഇത് റുമാലിയ എന്ന് പറഞ്ഞ ഒരു മാവിൻ്റെ മരമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മഴമേഘം വിശേഷങ്ങൾ. പുതിയ വീഡിയോ ഇനിയും വരുന്നതാണ് കേട്ടോ friends. Okay, thank you, bye.